ആകാശങ്ങളും കടന്ന് പടച്ചവന്റെ മുന്നിലേക്ക് എത്തിയ രാത്രിയാ. ആ സമയത്ത് സ്വർഗത്തിന്റെ മുമ്പിലെത്തുമ്പോൾ സ്വർഗത്തിനകത്ത് ആരെയാ കണ്ടതെന്നറിയോ? അള്ളാന്റെ റസൂല് മിഅ്റാജിന് പോയ രാത്രിയിൽ സ്വർഗത്തിന്റെ മുമ്പിലെത്തുമ്പോ ആ സ്വർഗത്തിനകത്ത് ആരെയാണ് കണ്ടതെന്നറിയോ? മഹാനായ മഹാനായ ഹംസത്തുൽ കറാർ, റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട കൊച്ചാപ്പ ഹംസത്തുൽ കറാർ, സയ്യിദു ശുഹദാഇ ഹംസത്തുൽ കറാർ. കൈകാലുകൾ മുറിച്ചു മാറ്റപ്പെട്ട, നാവ് വലിച്ചു പിഴുതെടുക്കപ്പെട്ട, കണ്ണ് ചൂഴ്ന്നെടുക്കപ്പെട്ട, മൂക്ക് ഛേദിച്ചെടുക്കപ്പെട്ട, കാതുകൾ ഛേദിക്കപ്പെട്ട ഛേദിച്ചെടുക്കപ്പെട്ട, തലയോട്ടി വെട്ടി പിളർക്കപ്പെട്ട, തലച്ചോറ് വായിട്ട് ചവച്ചൊതുപ്പപ്പെട്ട, ആ തലയോട്ടിയിൽ കള്ളൊഴിച്ചു കുടിക്കപ്പെട്ട മഹാനായ സയ്യിദു ശുഹദാ, ധീര രക്തസാക്ഷികളുടെ നേതാവായി ലോകത്തറിയപ്പെടുന്ന ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹുവിനെ സ്വർഗത്തിൽ കാണുമ്പോൾ റസൂലുള്ള ഓടിച്ചെന്നിട്ട് ചോദിച്ചു, കൊച്ചാപ്പാ ഹംസ, കൊച്ചാപ്പാ ഹംസ, അയ്യുൽ അഅമാലി അഫ്ളലു വഅഹബ്ബു ഇലല്ലാഹി വഅസ്ഖലു ഫിൽ മീസാൻ. മീസാനിൽ ഭാരം തൂങ്ങുന്ന അല്ലാഹുവിന് ഇഷ്ടപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ അമലേതാണെന്നൊന്ന് പറഞ്ഞു തരുവോ? അങ്ങ് സ്വർഗത്തിൽ പോയ ആളല്ലേ, ഏതാണ് അമലെന്നൊന്ന് പറഞ്ഞു തരുവോ? ആ സമയത്താണ് ഹംസത്തുൽ കറാർ തങ്ങൾ പറഞ്ഞത്, നബിയേ, അല്ലാഹു ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മീസാനിൽ ഭാരം തൂങ്ങുന്ന അമലേതെന്നറിയോ? അസ്സലാത്തു അലൈക യാ ഹബീബല്ലാഹ്. അങ്ങയുടെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തുകൾ നബിയേ മീസാനിൽ വലിയ ഭാരമാ, അള്ളാഹു പെരുത്തിഷ്ടമാ, അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാ. ഹംസത്തുൽ കറാർ തങ്ങൾ സ്വർഗത്തിൽ വെച്ച് റസൂലുള്ളാഹിയോട് പറഞ്ഞെങ്കിൽ, സഹോദരങ്ങളെ, സ്വലാത്ത് വാർഷികത്തിൽ ഒരുമിച്ച് കൂടിയിട്ട് ഞാൻ എന്റെ പ്രസംഗത്തിന്റെ അവസാന ഭാഗം പറയുകയാ. സ്വലാത്ത് നമ്മുടെ ജീവിതത്തിന്റെ പ്രാണവായുവാക്കണേ സഹോദരങ്ങളെ. ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം നമുക്ക് വരാൻ പാടില്ല. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, വ്യാഴാഴ്ച രാത്രിയിൽ, വെള്ളിയാഴ്ച രാവിലെ അള്ളാന്റെ ഹബീബിനെ നമുക്ക് സമ്മാനമായി അള്ളാന്റെ റസൂലിന് സലാത്തിന്റെ ലക്ഷക്കണക്കിന് സലാത്തുകൾ നമുക്ക് റസൂലുള്ളാഹിനെ സമ്മാനിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് സ്വലാത്ത് മുറുകെ പിടിക്കുക, അത് മീസാനിൽ ഭാരം തൂങ്ങുന്നതാണ്. അപ്പോ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ജനങ്ങൾ ഈയാമ്പാറ്റകളെ പോലെ പാറിക്കളിക്കുകയും പർവ്വതങ്ങൾ അപ്പൂപ്പൻ താടി പോലെ പറന്നു നടക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങൾ രണ്ടാണ്. ഒന്ന്, മീസാന്റെ തട്ടിൽ ഭാരം തൂങ്ങുന്ന തുലാസ്, നന്മയുടെ തട്ട് ഭാരം തൂങ്ങുന്ന ആളുകൾ, അവർക്ക് നല്ല ജീവിതമാണ്. അതിനുള്ള അമലുകളാണ് ഞാൻ പറഞ്ഞത്. ശേഷം അള്ളാഹു പറഞ്ഞു, وَأَمَّا مَنْ ഖഫത്ത് മവാസീനു, ആരുടെ തിന്മയുടെ തട്ടിന് ഭാരം തൂങ്ങുന്നുവോ, ആരുടെ തിന്മയുടെ തട്ടിന് ഭാരം തൂങ്ങുന്നുവോ, ആരുടെ നന്മയുടെ തട്ടിന് ഭാരം കുറഞ്ഞു പോയോ, ഫഉമ്മുഹു ഹാവിയ, അവന്റെ ഉമ്മ ഹാവിയയാണ്. ഉമ്മ എന്ന് പറഞ്ഞാൽ അഭയസ്ഥാനം, മടിത്തട്ട്, നമ്മ കിടക്കേണ്ട സ്ഥലം ഹാവിയയാണ്. എന്താ ഹാവിയ അറിയോ? വമാ അദ്റാക മാ ഹിയ. ആ ഹാവി എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? നാറുൻ ഹാമിയ, കത്തിയാളുന്ന അനന്തമായ തീയാണ്, ചൂടുള്ള കത്തിയാളുന്ന തീയാണ് എന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, രക്ഷപ്പെടാനുള്ള മാർഗം തേടിക്കോ. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് തരട്ടെ. പറ്റുന്ന രീതിയിൽ സൽക്കർമ്മങ്ങൾ ചെയ്തോ, കഴിയുന്ന സദഖകൾ കൊടുത്തോ. അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ. നമ്മുടെ ജീവിതത്തെ അള്ളാഹു ഏറ്റവും നല്ല ഭാസുരമാക്കട്ടെ. നാളെ പടച്ചതമ്പുരാൻ അവന്റെ മുമ്പിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ജീവിതം കാഴ്ചവെച്ച് മടങ്ങി പോകുന്ന സാലിഹായൊരു മനുഷ്യനായി, സാലിഹത്തായൊരു സ്ത്രീയായി അള്ളാഹു നമ്മളെ മാറ്റട്ടെ. പടച്ചവൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുപാട് കടമാണ് നമുക്ക് ആ വസ്തു വാങ്ങുന്നതിന് വേണ്ടി. എപ്പോഴാ പ്രസിഡന്റ് നമുക്ക് വേണ്ടത്? അവരെന്ന് തരണം? ഒരു ചെറിയ അവധി കൊടുത്തൂടെ? ഒരു മാസം. അപ്പൊ റമദാൻ മുമ്പ് കൊടുത്താൽ ഇൻഷാ അല്ലാഹ്. ഈ ഞാൻ വലിയ തുകയൊന്നും ചോദിക്കുന്നില്ല. സാധുക്കളാണ്, പാവങ്ങളാണ്, വലിയ കോടീശ്വരന്മാരൊന്നുമല്ല. പക്ഷേ ഒരു മാസത്തിന്റെ ഉള്ളിൽ കൊടുക്കാൻ ഈ സദസ്സിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് ഇൻഷാ അല്ലാഹ്, ഒരാൾ എഴുന്നേറ്റ്, കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ഒരു അയ്യായിരം രൂപ. ഒന്നും ആവൂല, കടലിൽ കായം കലക്കിയതുപോലെയാ. എങ്കിലും ഇൻഷാ അല്ലാഹ് ഒരാൾ എഴുന്നേറ്റ് ഒരു അയ്യായിരം രൂപ ഞാൻ ഒരു മാസം റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് കൊടുത്തേക്കാം, എനിക്ക് എന്റെ ആഗ്രഹങ്ങൾ സാധിക്കണം എന്ന നിയ്യത്തിൽ ഇൻഷാ അല്ലാഹ് ഒരാൾ എഴുന്നേറ്റ് ആരാ ആരാ ഒരു അയ്യായിരം രൂപ കൊടുക്കാൻ ഈ സദസ്സിൽ? അൽഹംദുലില്ലാഹ്, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരാളും കൂടെ കൈവക്കാരാ? ഒറ്റൊരാളും കൂടി. ഒരാളാരാ? അയ്യായിരം രൂപ കൊടുത്തവരാകും. എങ്കിലും ഇൻഷാ അല്ലാഹ് നിയ്യത്ത് വെച്ചോളി, നിങ്ങൾക്കതിന് കഴിയും. ആരാണ് ഒരാൾ? പറഞ്ഞോളി, അയ്യായിരം രൂപ ആരാ? ഉണ്ടോ? ഒരാൾ പറഞ്ഞു. ഇനി ഒരാളും കൂടെ ഇൻഷാ അല്ലാഹ് നമുക്കൊരു മൂന്ന് സ്വലാത്ത് ചെയ്ത് നമുക്ക് ദുആ ചെയ്യാം. ആരാണ്? ഒന്ന് പറഞ്ഞേക്ക്. ഒരാൾ അയ്യായിരം രൂപ. ഇന്നലെ പിരിവിടുന്നില്ലല്ലോ, പിരിച്ചില്ലല്ലോ. ആ പറഞ്ഞോളി, ആരാ അയ്യായിരം രൂപ? പോട്ടെ, ഇന്ന് കുഴപ്പമില്ല. ഒരു അയ്യായിരം രൂപ ഒരാൾ പറഞ്ഞോളി ഇൻഷാ അല്ലാഹ്. ഒരാൾ പറഞ്ഞല്ലോ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരാളുടെ പറയും, സഹോദരിമാരുടെ ഭാഗത്തോ സഹോദരങ്ങളുടെ ഭാഗത്തോ ഒരാൾ പറഞ്ഞോളി, ആരാ അയ്യായിരം രൂപ പടച്ചവന്റെ പള്ളിയിലേക്ക് കുറച്ച് വസ്തു വാങ്ങാൻ, അത് വിശ്വാസികൾ മരണപ്പെടുമ്പോ അവരെ കബറടക്കം ചെയ്യുന്നതിന് ആവശ്യമായ ഒരു ഭൂമി അള്ളാഹു നമ്മുടെ ഖബർ വിശാലമാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു അയ്യായിരം രൂപ നമ്മൾ ഭൂമി ലോകം മുഴുവനും മോചനദ്രവ്യമായി കൊടുത്തിട്ട് രക്ഷപ്പെടാൻ കരുതും, പക്ഷെ നടക്കൂല. നമ്മൾ ഇവിടെ വെച്ച് എന്തെങ്കിലും ചെയ്താ ചെയ്തതാണ്. ആരാ ഉള്ളത്? റബ്ബിന്റെ ഫള് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് സാമ്പത്തികം അള്ളാഹു തരും. അൽഹംദുലില്ലാ. ഒരു സഹോദരൻ സല്ലല്ലാഹു അലാ മുഹമ്മദ് മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ തന്നെയാ കൊടുത്തത്. എല്ലാവരും പറഞ്ഞവരോ അല്ലെങ്കിൽ കൊടുത്തവരോ ആയിരിക്കും. എങ്കിലും ഇൻഷാ അല്ലാഹ് ഈ രണ്ട് സഹോദരങ്ങൾ അല്ലാഹുവേ പടച്ചവനെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ജാരിയായ സദഖയിൽ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അവരുടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്, അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്, അവരുടെ കുടുംബത്തിന് ഐശ്വര്യം നൽകണേ റബ്ബേ, അവരുടെ എല്ലാ ദുരിതങ്ങളും മാറ്റിക്കൊടുക്കണം പടച്ചവനെ. അല്ലാഹുവേ സർവ്വ ആഗ്രഹങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ, മാരക ഭീകര രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അവരുടെ ബിസിനസ്സിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, അവരുടെ ജീവിതത്തെ ധന്യമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ അവരുടെ കുടുംബത്തിൽ ആരെല്ലാം മരണപ്പെട്ടിട്ടുണ്ടോ അവിടെ എല്ലാ ഖബറുകളെ വിശാലമാക്കണേ അല്ലാ, ഈ ദുആ സ്വീകരിക്കണേ തമ്പുരാനെ. ആരെങ്കിലും ഉണ്ടോ കൊടുക്കാൻ? വെള്ളിയാഴ്ച രാവാൻ ഇൻഷാ അല്ലാഹ് നാളെ ഒരു ദിവസം കൂടെ നമുക്കുള്ളൂ. ആരാ? ഇന്നലേക്ക് അഞ്ചും അതിനു മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ കളക്ഷൻ എടുത്ത് ഒരു സഹോദരൻ, അള്ളാഹു കബൂലാക്കട്ടെ, അയ്യായിരം രൂപ. ഇനി ആരാ അദ്ദേഹത്തോടൊപ്പം ചേരാൻ ഒരാളോട് പറയാരാ? അദ്ദേഹത്തോടൊപ്പം കൂടെ നിൽക്കാൻ അയ്യായിരം രൂപ കൊടുക്കാൻ ആരാ ഉള്ളത്? ആരാ ഉള്ളത്? ഉണ്ടോ? ഒരാളിപ്പോ പറഞ്ഞു അദ്ദേഹത്തിനോടൊപ്പം ഇൻഷാ അല്ലാഹ് ഒരുമിച്ച് രണ്ടുപേര് കൂടുമ്പോ നമുക്ക് സ്വലാത്തിൽ ദ്വാരക്കാം. ആരാ ആരാ ഉള്ളത് അയ്യായിരം രൂപ? സഹോദരിമാരുടെ ഭാഗത്തേക്കൊന്ന് ചോദിക്കും, ആരെങ്കിലും സ്വർണോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ സംരംഭത്തിൽ പങ്കാളികളാകി അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമുക്കിവിടെ ഈ സംരംഭത്തിന് നമ്മൾ എങ്ങനെയൊക്കെ ഇവിടെ കളക്ട് ചെയ്താലും നമ്മുടെ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയില്ല. അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് അത് നേടിയെടുക്കാൻ ഈ സദസ്സിൽ വെച്ച് നമുക്ക് ദുആ ചെയ്യാം. ഏതെങ്കിലും വഴി അള്ളാഹു തുറന്നു തരും. കാരണം ഒരു പള്ളിയിലും അള്ളാഹു താല അവന്റെ വിശാലമായ റഹ്മത്ത് തുറന്നു കൊടുക്കാതിരുന്നിട്ടില്ല. നമ്മുടെ പള്ളിയും അതുപോലെ തന്നെ അള്ളാഹു നിലനിർത്തട്ടെ ഇൻഷാ അല്ലാഹ്. ആരെങ്കിലും ഉണ്ടോ അയ്യായിരം രൂപ? ആരുള്ളത്? ഒരാൾ പറഞ്ഞു. ആരെങ്കിലും കൂടെ ഉണ്ടോ പറയാൻ? പരമാവധി ഇന്നലെ മിനിയാന്നൊക്കെ പിരിച്ചും പിഴിഞ്ഞും ഒക്കെ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ വേറെ ഒന്നുമില്ല. ഇനിയിപ്പോ ഈ കൂടുതൽ ഞെക്കി പിഴിയാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ നന്നായിട്ട് പിഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? അല്ലാഹുവേ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ അയ്യായിരം രൂപ പറഞ്ഞ സഹോദരനെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ സന്തോഷം നീ കൊടുക്കണേ തമ്പുരാനെ. ഖൈറിന്റെ വഴികൾ തുറന്നു കൊടുക്കണമല്ലാ.
എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ, എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷവും സമാധാനവും നീ നൽകണേ റഹ്മാനെ. കുടുംബത്തിൽ മരണപ്പെട്ടവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഒരു പത്ത് പേര് രണ്ടായിരം രൂപ വെച്ചിട്ടൊന്ന് കൈ പൊക്കിക്കേ. പത്ത് പേര്, പത്തേ പത്ത് പേര് രണ്ടായിരം രൂപ വെച്ചിട്ട് ആരാ? ആരാ? പത്ത് പേര് ഇൻഷാ അല്ലാ. കൊടുത്തവർക്കും കൊടുക്കാത്തവർക്കും ഒക്കെ പങ്കാളികളാകാം. രണ്ടായിരം രൂപ വെച്ചിട്ട് ഒരു പത്ത് പേര് വേഗം ഒന്ന് കൈ പൊക്കി. അൽഹംദുലില്ലാ. കടം വീടാനും ജോലിയിൽ ബറക്കത്തിനും റഹ്മത്തും ഉണ്ടാകാൻ വേണ്ടി ഒരു സഹോദരി രണ്ടായിരം രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. ആരാ? ഒരു പത്ത് പേര് പറഞ്ഞ രണ്ടായിരം രൂപ വെച്ചിട്ട് ആരാണ്? ഒന്ന് പറയും. ഒരാൾ കൈപൊക്കിയ ബാക്കി ഇൻഷാ അല്ലാ വന്നോളൂ. ആരെങ്കിലും ഉണ്ടോ? ഒന്ന്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇവിടെ ഒരെണ്ണം വന്ന് രണ്ടായി. ആ, ഇനി ആരാ? ഒരു പത്ത് പേര് സഹോദരിമാരുടെ ഭാഗത്തേക്ക് ഒന്ന് ചെല്ലി ഒരു ലിസ്റ്റ് കൊടുത്തേക്ക്. അവിടെ വനിതാ വളണ്ടിയർമാരുണ്ടോ അല്ലെങ്കിൽ സംഘാടകരായി അവിടെ ഉണ്ടെങ്കിൽ ഒരു രണ്ടായിരം രൂപ വെച്ചിട്ട് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ആ സൗകര്യം അനുസരിച്ച് ഇവിടെ എത്തിച്ചു കൊടുത്താൽ മതി. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ആ പറഞ്ഞോളി, വേഗം പറഞ്ഞോളി. ഒന്ന് എഴുതി വാങ്ങി സഹോദരിമാരുടെ ഭാഗത്തുള്ള ലിസ്റ്റ് ഒന്ന് കൊടുത്തു പെട്ടെന്ന്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പടച്ചവനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ജാരിയായ സ്വദഖയിൽ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവെ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നീ നൽകണേ റഹ്മാനെ. കുടുംബത്തിന് ഐശ്വര്യവും സന്തോഷവും നീ കൊടുക്കണേ തമ്പുരാനെ. ഇത് നമുക്ക് നാളെ ഉപകരിക്കുന്നതാണ്. അള്ളാഹു നിലനിർത്തി തരട്ടെ. ജാരിയായ സ്വദഖയാണ്. അള്ളാഹു നിലനിർത്തി തരട്ടെ. നമ്മുടെ എല്ലാ ആപത്ത് മുസീബത്തുകൾ അള്ളാഹു മാറ്റി തരട്ടെ. കൊടുക്കാനുള്ളവർ വേഗം കൊടുത്തോളി. വെള്ളിയാഴ്ചയാണ് നാളെ. നമുക്ക് എല്ലാവർക്കും തിരക്കും ജുമയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എല്ലാവർക്കും വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലാണ് നമ്മുടെ ഈ പരിപാടി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കബൂൽ ചെയ്യട്ടെ. ആരാണത്? വേഗം പറയും. ഒരു സഹോദരൻ അഞ്ഞൂറ് രൂപ ദ്വാരക്കാം ഇൻഷാ അല്ലാഹ്. നീ ബക്കറ്റ് എടുക്കണ്ടേ? ബക്കറ്റില്ല? ആ, എടുക്ക്, ബക്കറ്റ് എടുക്ക് ഇൻഷാ അല്ലാഹ്. നമ്മുടെ ചെലവുകൾക്കുള്ളത് ബക്കറ്റിൽ വീഴണം. ഓരോ ദിവസത്തെ മൈക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആവശ്യമായത് ബക്കറ്റ് കളക്ഷനിൽ പരിഹരിക്കപ്പെടണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒരു ബക്കറ്റ് കൊണ്ടോ? ആരാ കൊണ്ടുവരും ഇൻഷാ അല്ലാഹ്. എല്ലാ ഭാഗങ്ങളിലും പോയി അള്ളാഹു സ്വദഖകളിൽ ബറക്കത്ത് തരട്ടെ. നമ്മുടെ സംഭാവനകളിൽ അള്ളാഹു കബൂലിയത്ത് നൽകട്ടെ. നാളെ സ്വർഗപ്രവേശനത്തിൽ അള്ളാഹു മറ്റൊരു സഹോദരൻ ആയിരം രൂപ ആ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പൊ ചെറുതും വലുതുമായിട്ടൊക്കെ കഴിയുന്നതൊക്കെ കൊടുത്തോളെ. ആർക്കെങ്കിലുമൊക്കെ പരിചയമുള്ളവരുണ്ടെങ്കിൽ ഈ പള്ളിക്ക് വേണ്ടി അത് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു മഹല്ല്, ചെറിയൊരു മഹല്ലാണ്, ആ മഹല്ലിനെ നമുക്ക് ഇൻഷാ അല്ലാഹ് നല്ല നിലയിൽ കൊണ്ടുപോകാൻ കഴിയും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ കാര്യമായിട്ട് എല്ലാവരും ആഗ്രഹങ്ങൾ എല്ലാവരും മനസ്സിൽ നിയ്യത്താക്കിയിട്ടൊരു സംഭാവന ബക്കറ്റിലിടുക. എല്ലാവരും എഴുന്നേറ്റ് നിന്നോളൂ ഇൻഷാ അല്ലാഹ്. ബക്കറ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. എല്ലാവരും നല്ലൊരു സദഖ ആ ബക്കറ്റിൽ നിക്ഷേപിക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. കരുണക്കടലായ പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാറുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, തമ്പുരാനെ, ഞങ്ങളുടെ വിഷമങ്ങളും ദുരിതങ്ങളും ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും കടങ്ങളും നീ മാറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ പള്ളിക്ക് വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എത്രയും വേഗം അത് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, അതിനുവേണ്ടി സഹായിച്ചവർ അയ്യായിരവും അരസെന്റും പതിനായിരവും പടച്ചവനെ ആയിരവും അഞ്ഞൂറും രണ്ടായിരവും ഒക്കെ നൽകിയവർ ചെറുതും വലുതുമാണെങ്കിൽ പടച്ചവനെ നിനക്കറിയുന്നതാണ്. അതെല്ലാം നീ കബൂൽ ചെയ്തുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങളൊക്കെ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ ഒരുമിച്ചുകൂടി ഞങ്ങൾ ആരെയും നീ പരാജയപ്പെടുത്തല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സർവ്വദോഷങ്ങളും പാപങ്ങളും ഞങ്ങളുടെയും പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, ഞങ്ങളുടെ ഉസ്താദുമാര്, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. മേലിൽ പാപമില്ലാത്ത നല്ല ജീവിതം ഞങ്ങൾക്ക് നസീബാക്കണേ റഹ്മാനെ. ഞങ്ങൾ മരിക്കുമ്പോൾ ഇസ്സത്തോടെ മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. കലിമ ചൊല്ലി ഞങ്ങളെ മരിപ്പിക്കണേ തമ്പുരാനെ, കലിമ ചൊല്ലി ഞങ്ങളെ മരിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കണേ അല്ലാ. നിന്റെ സ്വർഗം ഞങ്ങളുടെ കണ്ണുകളിൽ അവസാനം കാണിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ മരിക്കുമ്പോൾ ഏറ്റവും നല്ല സമയത്ത്, നല്ല സ്ഥലത്ത്, നല്ലവരുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ നീ തിരിച്ചു വിളിക്കണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പിതാക്കന്മാരുണ്ട്, വേണ്ടപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ, ഇർഷാദ് മുസ്ലിയാരുടെ പ്രിയ പിതാവ് ഇന്ന് മരണപ്പെട്ട് നാൽപ്പതാണ് പടച്ചവനെ. അല്ലാഹുവേ, ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, വിനീതന് ഭക്ഷണം നൽകിയ അല്ലാഹുവേ പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിന്റെ അഷ്റഫ് അല്ലേ, അഷ്റഫ് എന്ന സഹോദരന്റെ പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടു. ആ പ്രിയപ്പെട്ട പിതാവിന്റെ ഖബറടക്കം ഞങ്ങളുടെ പിതാക്കന്മാരുടെ, മാതാക്കളുടെ, ഉസ്താദുമാരുടെ, വേണ്ടപ്പെട്ടവരുടെ ഒക്കെ ഖബറിടങ്ങളെ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരെ ഞങ്ങളെ നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഒരു കാര്യങ്ങളും നീ ഞങ്ങളെ ഏൽപ്പിക്കല്ല റബ്ബേ, എല്ലാം നിന്നെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. നേരായ രീതിയിൽ നീ നടത്തണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളിൽ കടങ്ങളുള്ളവരുണ്ട്, കടം മാറ്റണേ അല്ലാ. ലക്ഷക്കണക്കിന് രൂപയുടെ കടമുള്ളവരുണ്ട്, കടം മാറ്റി തരണേ റഹ്മാനെ. വീടില്ലാത്തവരുണ്ട്, വീട് തരണേ റഹ്മാനെ. മക്കളില്ലാത്തവരുണ്ട്, മക്കളെ തരണേ തമ്പുരാനെ. വിവാഹം നടക്കാത്തവരുണ്ട്, എത്രയും പെട്ടെന്ന് നടത്തണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങൾക്ക് നീ തന്ന അമാനത്തുകൾ നിയമത്തുകളായ അവയവങ്ങൾ ഒന്നും പടച്ചവനെ ചലനമറ്റു പോകുന്ന അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്കാർക്കും മാരക ഭീകര രോഗങ്ങൾ തരല്ല റബ്ബേ. ക്യാൻസർ പോലുള്ള രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ നാടിനെ ഐശ്വര്യത്തിലും സന്തോഷത്തിലുമാക്കണേ റബ്ബേ. ഇതിന്റെ പ്രസിഡന്റ് അടക്കമുള്ള ഭാരവാഹികൾക്ക് ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഇവിടെ ഇരിക്കുന്ന ഉലമാക്കൾ ഉസ്താദുമാർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. എന്റെ കൂടെ വന്ന സഹോദരങ്ങളെ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ നാടിനെ നീ നന്നാക്കണേ അല്ലാ. ഇവിടുത്തെ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിമീങ്ങൾ എല്ലാവരെയും ഐക്യപ്പെട്ട് കഴിയുന്ന നല്ല നാട് നീ മാതൃകാ നാടാക്കണേ റബ്ബേ. കച്ചവടക്കാരുടെ കച്ചവടങ്ങളിൽ അഭിവൃദ്ധിയും പുരോഗതിയും ഉയർച്ചയും വളർച്ചയും നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഈ സംരംഭത്തിന് വേണ്ടി സഹായിച്ച മുഴുവൻ ആളുകളെയും നീ സഹായിക്കണേ അല്ലാ. കൊച്ചുമകളുടെ സുഖപ്രസവത്തിനായി ദുആ അഞ്ഞൂറ് രൂപ, അതുപോലെ പിതാവിന്റെ സുഖം മാറുന്നതിന് വേണ്ടി ദുആ അഞ്ഞൂറ് രൂപ, മക്കളില്ലാത്തൊരു സഹോദരി അഞ്ഞൂറ് രൂപ, അതുപോലെ മറ്റൊരു സഹോദരി അയ്യായിരം, മറ്റൊരു സഹോദരി അഞ്ഞൂറ് രൂപ. ഇങ്ങനെ ചെറുതും വലുതുമായി തന്ന സദഖകൾ, സംഭാവനകൾ റബ്ബേ നിന്റെ അടുക്കൽ കബൂലിയത്തുള്ളതാക്കിയിട്ട് അവിടെ എല്ലാ ലക്ഷ്യങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ നാടിനെ ഐശ്വര്യത്തിലാക്കണേ അല്ലാ. ഞങ്ങളുടെ രാജ്യത്തെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, വിശുദ്ധ ഹറമുകൾ കാണാതെ ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, പരിശുദ്ധമായ ഹറമുകളിൽ എത്തിക്കാതെ ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഭർത്താവിന്റെ രോഗം മാറുന്നതിന് സഹോദരി രണ്ടായിരം രൂപ. അല്ലാഹുവേ, രോഗ ശിഫയാക്കണേ റബ്ബേ, ശിഫയാക്കണേ പടച്ചവനെ, ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ സദസ്സിൽ ആമീൻ പറയുന്നവർ, അങ്ങ് ദൂരക്കുന്ന നിൽക്കുന്നവർ പടച്ചവനെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. മൈക്ക് ഒത്തിപ്പിച്ചവർ, അതുപോലെ ഈ പ്രൊജക്ടർ വെച്ചവര്, അല്ലാഹുവേ പടച്ചവൻ എല്ലാവർക്കും ഖൈർ കൊടുക്കണേ അല്ലാ. തൻസീൽ എന്ന പതിനാറ് വയസ്സുള്ള മകന് ശരീരം തളർന്ന കിടപ്പിലാണ്. ശിഫ കൊടുക്കണം റബ്ബേ, ശിഫ കൊടുക്കണം റബ്ബേ, ശിഫ കൊടുക്കണം റബ്ബേ. അല്ലാഹുവേ, ജീവിതത്തിൽ പറന്ന് തുടങ്ങുന്ന പ്രായമാണ് അല്ലാ, നിന്റെ കരുണ കൊണ്ട് നീ ശിഫ കൊടുക്കണേ റബ്ബേ. അടുത്ത വർഷം പടച്ചവനെ ഇതിന്റെ സ്വലാത്തിന്റെ ദിവസത്തിൽ നടന്ന് ആരോഗ്യത്തോടെ യഥാർത്ഥ സദോ സന്തോഷത്തോടെ സാധാരണ പോലെ ഇവിടെ എത്തിച്ചേരാനുള്ള തൗഫീഖ് ആ സഹോദരന് കൊടുക്കണേ അല്ലാ. സഹോദരങ്ങൾ പടച്ചവനെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട സംഘാടകർ അവരെ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാം നീ ഖൈറിന്റെ വഴികൾ തുറന്നു തന്ന് സഹായിക്കണേ അല്ലാ. വെള്ളിയാഴ്ച രാവാണ് നിന്റെ ഹബീബിന്റെ തിരുശഫാഅത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ. പടച്ചവനെ, ഉറക്കത്തിൽ ഒരിക്കലെങ്കിലും ഞങ്ങളുടെ ഹബീബിനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ആരെയും നീ നഷ്ടപ്പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ഇഷ്ടപ്പെടണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിനെ പിടിച്ചു നിർത്താനുള്ള എല്ലാ ശേഷിയും തരണേ അല്ലാ. പതറിപ്പോകുന്നൊരവസ്ഥയും തരല്ല റബ്ബേ. ഇസ്സത്തുള്ള തലയും കയ്യും ആരുടെ മുമ്പിലും നീട്ടേണ്ട കുനിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, എനിക്ക് ഭക്ഷണം തന്ന പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിന്റെ വീട്ടിലുള്ളവർക്ക് നീ ഖൈർ കൊടുക്കണേ റബ്ബേ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെല്ലാം നീ സ്വീകരിക്കണം നാഥാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീൽ അംബിയാ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ രക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.